നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. യഥാർത്ഥ വിശ്വാസം ജനങ്ങളിലേക്ക് എത്തിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. സാംസ്കാരിക വകുപ്പ് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ആലുവ അദ്വൈതാശ്രമത്തിൽ സംഘടിപ്പിക്കുന്ന മാനവ മൈത്രി സംഗമത്തിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താനെത്തിയ മന്ത്രി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പരിപാടിയെങ്കിലും കേരളത്തിലെ അറിയപ്പെടുന്ന സന്യാസിവര്യന്മാരും പ്രഭാഷകരും ഉൾപ്പെടെ പങ്കെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. ആലുവ അദ്വൈതാശ്രമ സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ, കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ എസ് ഉണ്ണികൃഷ്ണൻ എന്നിവരും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു.
എറണാകുളം ജില്ലയിലെ മാനവമൈത്രി സംഗമം നടക്കുന്നത് ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനം നടത്തിയ ആലുവ അദ്വൈതാശ്രമത്തിന്റെ കോമ്പൗണ്ടിലാണ്. മുപ്പത്തൊന്നാം തീയതി ഏതാണ്ട് മൂന്ന് മണിക്കാണ് ഇവിടെ ഈ പരിപാടി ആരംഭിക്കുന്നത്. വലിയ നിലയിലുള്ള ജനപങ്കാളിത്തം ഉണ്ടാവും. വിശ്വാസികളായ ആളുകളുടെ സാന്നിധ്യത്തിൽ യഥാർത്ഥ വിശ്വാസം സന്യാസി വര്യന്മാർ ഈ ക്യാമ്പയിനിലൂടെ അവരെ അവരുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. അത് കേരളത്തിലെ ഗ്രാമങ്ങൾ വരെ എത്തിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിന്റെ തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു. വിശ്വാസം, മൈത്രി, മാനവികത, ഈ ഒരു ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്യാമ്പയിൻ ഞങ്ങൾ നടത്തുന്നത്. വർത്തമാനകാലത്ത് വിശ്വാസത്തെ അതിന്റെ എല്ലാ അർത്ഥതലത്തിലും സമൂഹത്തിൽ യഥാർത്ഥ വിശ്വാസം പ്രചരിപ്പിച്ചുകൊണ്ട് അത് മൈത്രിയുടെയും മാനവികതയുടെയും ഭാഗമാക്കി അതിനെ ചേർക്കണമെന്ന ആശയമാണ് ഈ ക്യാമ്പയിനിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതിൽ സാംസ്കാരിക വകുപ്പ് ഇതിന്റെ നേതൃത്വത്തിൽ ഈ കാര്യങ്ങൾ നടക്കുന്നെങ്കിലും കേരളത്തിലെ അറിയപ്പെടുന്ന സന്യാസി വര്യരും സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രഗത്ഭമതികളായ പ്രഭാഷകരെല്ലാം അണിനിരക്കുന്ന ഒരു പ്രവർത്തനമാണ്.
സാംസ്കാരിക വകുപ്പ് ആലുവ അദ്വൈതാശ്രമത്തിൽ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് സംഘടിപ്പിക്കുന്ന മാനവ മൈത്രി സംഗമം സ്കൂൾ ഓഫ് ഭഗവത്ഗീത ചെയർമാൻ സ്വാമി സന്ദീപാനന്ദഗിരി ഉദ്ഘാടനം ചെയ്യും. ആലുവ അദ്വൈതാശ്രമ സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ അധ്യക്ഷനാകും. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ മുഖ്യപ്രഭാഷണവും സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ ഡോക്ടർ ദിവ്യ എസ് അയ്യർ ആമുഖ പ്രഭാഷണവും നടത്തും. News desk, Aluva.